എൻ്റെ പ്രിയപ്പെട്ടവരെ ഉടമ്പടി ആരാധനായിരിക്കുമ്പോൾ തീർത്ഥാടനത്തിലിരിക്കുന്നവരും ഓൺലൈനിൽ എപ്പോഴെല്ലാമേ ധ്യാനം കൂടുന്നുവോ അവരെല്ലാവരും ലക്ഷക്കണക്കിന് ദൈവത്തിൻ്റെ മക്കൾ ഏത് സമയത്തും അഭിഷേകത്താൽ നിറയാൻ ഉടമ്പടി ആരാധനയെ ദൈവം സ്വർഗത്തിന്റെ ഉപകരണമാക്കിയിരിക്കുന്ന കൈ അടിച്ച് കറുത്ത സുഖലി ൾക്ക് ഏത് അതായത് ആശയപരമായി ദൈവദേശത്തിന് ഉടമ്പടിയിലാകുന്ന ഒത്തിരിയേറെ ദൈവീക പരിക്രമങ്ങളുണ്ട് ആശയപരമായി നമ്മളിപ്പോഴ വരുമ്പോൾ പ്രായോഗികമായി ഉടമ്പടിയിലാകുകയാണ് ആശയപരമായി ഉടമ്പടിയിലാകുന്നതും ദൈവം അംഗീകരിക്കുന്ന ഒരു ദൈവീകമായ അടയാള പദ്ധതിയാണ് കാരണം ഈ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായി തൃശ്ശൂർന്ന് സബിത എന്നൊരു മോളുടെ സാക്ഷ്യം പറഞ്ഞു അപ്പോൾ അവരുടെ പ്രശ്നമെന്ന് പറയണത് മാരകമായ വയറുവേദനയുടെ മകന് അവന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച മാരകമായ വയറുവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറുവേദന വന്നാൽ നിൽക്കത്തില്ല ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റത്തില്ല തന്നെയാണ് അമ്മ മക്കളെ കൊണ്ടടക്കണത് അപ്പോൾ അതുപോലെ കുഞ്ഞിന് ആ സങ്കടവും ഭക്ഷണവും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയപ്പോൾ അമ്മയുടെ ജീവിതം തീർന്നു ഇവനോർത്തിട്ടുള്ള വിഷമോ വേവലാതിയുമായിട്ട് ജീവിക്കുകയാണ് അത് നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് രോഗം വരുമ്പോൾ പക്ഷേ അത് മാറാത്ത രോഗങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ മാറും ഏതെങ്കിലും മരുന്ന് കഴിച്ചാൽ മാറും എന്നൊക്കെ ഒരു ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പ് പോയി അതോടുകൂടി ഇവരുടെ പിടിവിട്ടു പോയി നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിടിവിട്ടു പോകുന്ന ഒരു അവസരം പിടിവിട്ട് ജീവിതത്തിലുണ്ടാവും ഉടമ്പടിയിലായിരിക്കുമ്പോഴും ഉണ്ടാവും ഉടമ്പുടിക്ക് മുമ്പും ഉണ്ടാവും പിടിവിട്ടു പോകുമ്പോൾ പിടിവിട്ടു പോകുമ്പോൾ എനിക്ക് തോന്നുന്ന വിശ്വാസികളുടെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസിക്കുള്ളൊരു ഒരു ഒരു ഗുണമെന്ന് പറയണത് നിങ്ങളെ പിടിവിട്ടു പോകുമ്പോൾ എല്ലാം തീർന്നല്ലേ വിചാരിക്കേണ്ടത് ഞാനൊരു എപ്പോഴും നിങ്ങൾ പറയും ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെ കണ്ണുനീര് നേരെ കേട്ടിട്ടുള്ള ആളാണ് അപ്പോൾ എനിക്ക് ലക്ഷക്കണക്കിന് മനുഷ്യർ പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് വർഷമായി ഞാൻ ഈ ശുശ്രൂഷ തുടങ്ങിയിട്ട് അപ്പോൾ പിടി വിട്ടു പോകുമ്പോൾ നിങ്ങൾ ഓർക്കരുത് എൻ്റെ പിടി വിട്ടു പോകുമെന്ന് ഓർക്കരുത് പിടിവിട്ടു പോകുമ്പോൾ കർത്താവ് എൻ്റെ കയ്യെ പിടിച്ചിരിക്കണം എന്ന് ഓർക്കണം കൈയിട്ട് ശ്രദ്ധിക്കേണ്ടതല്ലേ അതാണ് ഈ പറയണത് ഹി ഹ് അപ് ഹോൾഡ് മീൻ വിക്ടോറിയസ് വിത്ത് വിക്ടോറിയസ് റൈറ്റ് ഹാൻഡ് ടെക് ദോഡ് ഐസയ നാൽപ്പത്തി ഒന്ന് അതാണ് അവൻ്റെ വലത് നീ അവൻ്റെ വലത് കരത്താൽ അവൻ എന്നെ താങ്ങി നിർത്തിയിരിക്കുന്നതെന്ന് അപ്പം നമ്മുടെ പിടി മരുന്നിനി ഇല്ല ഈ രോഗത്തിന് മരുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ ജീവിതം തീർന്നല്ലേ വിചാരിക്കേണ്ടത് ഞാൻ ഞാനെൻ്റെ ജീവിതം എൻ്റെ സിട്ടാവിൽ ആരംഭിക്കാൻ പോകുന്ന കൈയടി വിശ്വസിക്കേണ്ട അല്ലേ നമ്മളിങ്ങനെ ആരാധനയിൽ പോകുമ്പോൾ നമ്മുടെ ആരാധനയിൽ ഈശോ എന്നാ ചെയ്യണത് ഭജന പിടിപ്പിക്കും ഭജന വ്യാഖ്യാനിച്ചു തരും വചനം പ്രാർത്ഥിപ്പിച്ച് തരും വചനം പാട്ടാക്കി മാറ്റിത്തരും ഇതൊക്കെ എന്തിനാ ഇത് കഴിഞ്ഞ് നിങ്ങളെ വീട്ടിൽ ചെല്ലുമ്പോഴും ഇതുപോലെ ആരാധന ഇരുന്ന് കൂടുന്ന ലക്ഷക്കണക്ക് മനുഷ്യരുണ്ട് ആരാധന ഇരുന്ന് കൂടുന്ന കൂട്ടമായിട്ട് ആരാധന അയൽവാസികളെല്ലാം ഉടമ്പടി എടുത്തിട്ടുള്ളവരെല്ലാം ഒരുമിച്ച് ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ട് വന്ന് മൊബൈൽ ടിവിയെ കണക്ട് ചെയ്ത് ആരാധന ഈ നമ്മുടെ സാരി തലപ്പൊക്കെ പള്ളിയിലിരിക്കുന്ന പോലെ ശിരസ് കൂടിക്കൊണ്ട് ടി വിയിൽ ആരാധന ഉടമ്പടി ആരാധന കൂടുന്നവരുണ്ടേ ഉടമ്പടി ആരാധന എന്ത് സംഭവിക്കുക പറഞ്ഞു എന്ത് സംഭവിക്കുകയെന്ന് ഞാൻ പറയത്തുള്ളൂ പക്ഷേ ആലോൺ ടി വി പോലും ആരാധന കൂടുമ്പോൾ കർത്താവിൻ്റെ കൈകൾ നീണ്ടു വന്നിട്ട് മാരകരോഗങ്ങൾ സുഖപ്പെട്ട സാക്ഷ്യങ്ങൾ ഇവിടെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇപ്പം ഈ നമ്മുടെ ഈ സവിതയുടെ അവസ്ഥ എന്താ സവിതയുടെ മകൻ അവർ ഇങ്ങനെ ഉടമ്പടി ആരാധന ഇപ്പം അവർക്ക് അവിടെ നിലവിട്ട് പോവില്ല പിടിവിട്ടു പോയില്ലേ അവർ അവൾ പിടിവിട്ടു പോയെങ്കിലും ഇനി മരുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടും കുഞ്ഞിൻ്റെ ഈ മരണം വരെ ഇങ്ങനെ ഇരിക്കുമോ ഞാൻ മരിച്ചാലും കുഞ്ഞിനെ വേദനമായിട്ട് കുഞ്ഞ് തുടരേണ്ടി വരുമോ ഇങ്ങനെ വല്ലാത്ത ചിന്തകളെല്ലാം ബാധിച്ച് വെറുതെ ഭ്രാന്തി പിടിച്ച അവസരം സങ്കരം അത് ഭ്രാന്ത് കണ്ണീരായിട്ട് ഇങ്ങനെ ഒഴുകി അത് അപ്പോഴുള്ള ഇവിടെ ഉടമ്പടി ആരാധന കൂടുന്നുണ്ട് ഉടമ്പടി എടുത്തിട്ടില്ലേ ആളത് അതാണ് രസം അതാണ് ഞാൻ പറഞ്ഞത് ആശയപരമായ ബന്ധമെന്ന് ഉടമ്പടി എന്ന് പറഞ്ഞത് അതാണ് നമ്മൾ ചിലപ്പോൾ ഉടമ്പടി എടുത്ത് കാണത്തില്ല പക്ഷെ നമ്മൾ ഉടമ്പിയുടെ ഉപ്പ് ചില ആൾക്കാർ ഉപയോഗിക്കും ആരെങ്കിലും നാത്തന്മാരെ ബന്ധുക്കളാ തരുന്നത് ഉപയോഗിക്കും അവരത് വിശ്വസിച്ചില്ലേ അപ്പം അതിന് ആശയപരമായിട്ട് അവർ ഉടമ്പടിയുടെ കണക്ടായി ഉടമ്പടിയിലുള്ള എല്ലാ വാഗ്ദാനങ്ങൾക്കും അവർക്ക് യോഗ്യതയായി ആരും ഒരു വിശ്വാസങ്ങളല്ലേ എന്ന് പറയുന്നത് ഈ പറയുന്നത് ബ്രിഡ്ജ് എന്ന് പറയുന്നത് എന്താ അക്കരെക്കുന്ന ഒരു നദി ഒഴുകുന്ന ദൈവം ഇക്കരയും നമ്മളക്കരമാണെങ്കിൽ ഇതിൻ്റെ പാലവെന്ന് പറഞ്ഞത് എന്താണ് ശരിക്കും പറഞ്ഞാൽ വിശ്വാസം തന്നെ പാലം ചില തടിപ്പാലം ഉണ്ട് ചില കോൺക്രീറ്റ് പാലമുണ്ട് പല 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 പാലങ്ങളേ ഉള്ളതേ ഉള്ളു തടിപ്പാലം ഒക്കെ കുറച്ച് കഴിയുമ്പോഴൊക്കെ ഉറഞ്ഞ് പോകും മഴയൊക്കെ ഒക്കെ കൊണ്ടു കഴിയുമ്പോൾ കണ്ടിച്ചൊക്കെ പോകും നല്ല കോൺക്രീറ്റ് പാലമുള്ള ആൾക്കാരുണ്ട് വിശ്വാസം ഒരിക്കൽ വിശ്വാസം സ്ഥാപിച്ചാൽ പിന്നെ അത് പോകത്തില്ല അതാല് അത് തന്നെ അതുപോലെ തന്നെ നിൽക്കും പിന്നെ അതിനെ മെയിൻ്റെനൻസ് മെയിൻ്റനൻസ് ചെയ്ത് എടുക്കുകയുള്ളൂ അപ്പോൾ ഇവർ ഇങ്ങനെ കുഞ്ഞപ്പുറത്ത് കളിക്ക് കളിക്കുക വേറെ എന്തോ എടുക്കാൻ വേണ്ടി കുഞ്ഞ് ഫ്രീ ആണ് അമ്മയുടെ ഇല്ല അപ്പോൾ ഇവർ അമ്മ ഇരുന്നുകൊണ്ട് ടി വിയിൽ യൂട്യൂബ് കണക്ട് ചെയ്തിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആരാധന കൂടിക്കൊണ്ടിരിക്കുകയാണ് പക്ഷേ ആരാധന കൂടണതിനേക്കാളുപരി ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആരാധന കരച്ചിന് ഒരുമിച്ച് പോവുകയാണ് കരുതാം ദൈവത്തോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ ഇങ്ങനൊരു അവസ്ഥയിൽ ചെന്ന് കഴിഞ്ഞാൽ വേറെ എല്ലാവരുടെയും പറയാൻ പറ്റുമെങ്കിൽ അവരൊക്കെ ഒരു മാനുഷികമായ സഹതാപം തരികയല്ലേ ഉള്ളൂ എനിക്ക് തോന്നിയിരിക്കുന്നത് ഞാൻ വാർത്ത ഈ ബന്ധങ്ങൾക്ക് ചില ഒരു പരിധി കഴിഞ്ഞാൽ ഞാൻ എതിരാ മാനുഷിക ബന്ധങ്ങൾക്ക് ഒരു പരിധി കഴിഞ്ഞാൽ ഞാൻ എതിരാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം മനുഷ്യനെതിരായിട്ടല്ല നിങ്ങളെ റിലേ ചെയ്യുന്ന ആൾക്കാരെ അവർക്ക് ദൈവമായിട്ട് ബന്ധമില്ലെങ്കിൽ നിങ്ങൾ പണിമേടിക്കും അതുകൊണ്ടാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ സമയം കൂടെ ചിലവഴിക്കുന്ന ആൾ ബന്ധുക്കൾക്ക് സ്വന്തപ്പെട്ടവർക്ക് ഫ്രണ്ട്സിന് അവർക്ക് ദൈവമായിട്ട് ബന്ധമില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും പടിമേടിച്ചിരിക്കും എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മാത്രം പാഠവും പരീക്ഷയും പാഠം പഠിക്കുകയും പരീക്ഷ എഴുതാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവ പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല അതാണ് പ്രശ്നം അവർ സ്കൂട്ടാവുകയെ നമ്മളുടെ സ്കൂട്ടാകും അത് നിങ്ങൾ ഈ അവർ നിങ്ങളുടെ ഒരു നിർണായക ഘട്ടത്തിൽ നിങ്ങളെ വിട്ടും വെച്ചിട്ട് അവർ പോകുന്നത് വരെ വൈ ഷുഡ് യു മെയിൻറ്റെയിൻ ദം മൈ ക്വസ്റ്റിൻ ഒരു ഒരു തട്ട് കേട് നിങ്ങൾക്ക് കിട്ടണ വരെ വൈ ഷുഡ് യു വേസ്റ്റ് കിട്ടാതി നിങ്ങൾ എന്ത് നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യണത് അപ്പോൾ അതിന് കൊടുക്കേണ്ട പ്രാധാന്യം മാത്രം കൊടുക്കുക ബന്ധുക്കൾ വേണ്ടെന്ന സ്വന്തം വേണ്ടെന്ന ഫ്രണ്ട്സ് വേണ്ടെന്നു പറഞ്ഞാൽ ഞാൻ പറയണത് യു ആർ ഗീവിങ് മോർ ഇമ്പോർട്ടൻസ് ദാൻ ഗാഡ് ദൈവ നിങ്ങളുടെ പ്രാർത്ഥനയെ നശിപ്പിക്കുന്ന പ്രാർത്ഥനാ ജീവിതത്തെ നശിപ്പിക്കുന്ന വിശ്വാസ ജീവിതത്തെ ക്രിസ്ത്യൻ ചെയ്യുന്ന നിങ്ങൾ ദൈവത്തെ വളരാൻ നിങ്ങൾ അനുവദിക്കാത്ത ഒരു വിശ്വാസിനെ അവനത്തെ ബന്ധു സ്വന്തമായിട്ട് എന്തിനാണ് തൂങ്ങിക്കൊണ്ടിടക്കുന്നത് അവിടുന്ന് നിങ്ങൾ അവരെ വിട്ടേക്കൂ എന്ന് കർത്താവ് പറഞ്ഞില്ലേ അവരെ വിട്ടേക്കൂ എന്താണ് കാരണം അവരന്തരേ നയിക്കുന്ന അന്തരാണ് ആധ്യാത്മികം ക്രിസ്തുമായുള്ള ജീവിതം കൊറേ ആൾക്കാര് വിടാതെ പറ്റത്തില്ല ടെ അവരെ വിട്ടേക്കും ഇരുവരും അപ്പൊ ഇങ്ങനെ കൊള്ളാ ചെലപ്പോ നിങ്ങളുടെ കൂടെ ദൈവത്തിൽ നിങ്ങളെ വളർത്താത്ത ദൈവത്തെ കാണാത്ത എല്ലാ മനുഷ്യരും സംശയം സംശയമുണ്ടാവും അതുകൊണ്ടാണ് ഈ ടി വിയിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഒക്കെ ഇപ്പോൾ ലോകം മുഴുവൻ സഞ്ചരിച്ച് എന്താ പറയുകയാണ് ഭൂമിയിൽ ഒരു വാഴക്കായും ചെയ്യാൻ ദൈവത്തിന് എന്തിനാണ് മോഡൽ എന്ത് വാഴക്കും ചെയ്യുക അപ്പോൾ അതൊക്കെ ഓരോ ഇല്ല ദൈവത്തെക്കുറിച്ച് അറിയത്തില്ല ഏക്ക് ദൈവത്തെക്കുറിച്ച് അറിയാത്തവർക്കോ പ്രാർത്ഥിക്കാത്തവർക്കോ ദൈവത്തെക്കുറിച്ച് പറയാനെന്തവകാശം അത് പ്രാർത്ഥിക്കുന്നവരുടെ വിശ്വസിക്കുന്ന അവകാശമാണ് ദൈവത്തെക്കുറിച്ച് പറയുക ശ്രുതികട ഹലിയ അപ്പോഴേ ഇതുപോലെയുള്ള ഒരു ടൈമില്ലേ അതായത് പിടിവിട്ടു പോകുന്ന ടൈം അതെന്തിനാണ് നമ്മൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി അപ്പോൾ ഈ ചേച്ചി എന്ത് ചെയ്യണേ ഇപ്പം മകൻ്റെ കാര്യം ജീവിതത്തിൽ പിരിവിട്ടു പോയ അവസ്ഥയെ ഇനി എന്ത് എന്ത് ചെയ്യുന്നത് ഹസ് നോ ഐഡിയ ഇനി എവിടെയാണ് പോകേണ്ടതെന്ന് റിലേസ് ചെയ്യേണ്ടതെന്ന് ആശ്രയം വെക്കേണ്ടതെന്ന് അറിയാതെ അന്താളിപ്പും അമ്പരപ്പുമായിട്ട് ഈ അമ്മ വേദന കൊണ്ട് ആരാധന കൂടുകയാണ് കൂടുന്ന സമയത്ത് പെട്ടെന്ന് അപ്പുറത്തെ മുറിയിൽ എന്തും എടുക്കാൻ പോയ മകൻ പെട്ടെന്ന് ഓടി വന്ന് ഇവരുടെ മടി കയറിയിരിക്കും ഈ ഏഴാം ക്ലാസ്സുകാരൻ അമ്മ എൻ്റെ വയറുവേദന പോയെന്ന് പറഞ്ഞു പെട്ടെന്ന് അതെന്താ അപ്പം ഇവർ കൈ നിങ്ങളിപ്പോൾ കൈയ്യെടുത്തില്ലേ അവരതിൽ വിശ്വസിച്ചില്ല അവരത് വിശ്വസിച്ചില്ല കാര്യം എന്താണ് ഇവനിങ്ങനെ ഇടയ്ക്ക് വേദന വരാതിരുന്നിട്ട് പിന്നീട് വൈകുന്നേരം ആവുമ്പോൾ കിടന്നു പോവാൻ തുടങ്ങും അമ്മേ വേദനേ വേദനയേ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങും അതുകൊണ്ട് അവർക്കൊരു സന്തോഷം ഉണ്ടായില്ല അപ്പം ഇല്ലമ്മ എനിക്കിനി വേദന വരത്തില്ല അപ്പം ഇവന് ഈ ഉണ്ടെ ഉള്ളിൽ ബോധമുണ്ടായി അത് ദൈവം കൊടുത്ത ഒരു ബോധമാണ് ഇനി അവന് വേദന വരത്തില്ലെന്ന് അവനെ പറയാൻ കാര്യം അപ്പം എന്ത്ടാ എന്ത് സംഭവിച്ചിട്ടോ എന്ന് അമ്മ ചോദിക്കും അപ്പോൾ പറയും അമ്മ അമ്മ ഇവിടെ ആരാധന കൂടിയില്ലേ അമ്മ കരഞ്ഞുകൊണ്ടിരുന്നല്ലേ ആരാധന കൂടിയത് അപ്പോൾ ഒരു കൈ എൻ്റെ അടുത്ത് വന്ന് എന്നിട്ട് എൻ്റെ വയറിയിൽ ഇങ്ങനെ തടയി ഇറക്കി പിന്നെയും മൂന്ന് പ്രാവശ്യം മുഴച്ചു വന്നപ്പോൾ ഈ മൂന്ന് പ്രാവശ്യം ഈ കൈ വന്ന് എൻ്റെ വയറേന്ന് തടയി ഇറക്കി എനിക്കപ്പ വേദന പോയി ഇനി എനിക്ക് വേദന വരത്തില്ല ശ്രുതി കണ്ട ഹലിയ അപ്പൊ അമ്മ എന്നിട്ട് ഈ മകൻ അമ്മയോട് പറയും അമ്മ ഇനി എനിക്ക് ഭക്ഷണം താ എല്ലാ ഭക്ഷണം എന്താ ഞാൻ കഴിക്കാമെന്ന് പറയും ഇവന് ആന്തരികമായ ബോധ്യം കിട്ടുക അപ്പോഴമ്മ ഇവന്റെ സന്തോഷം കണ്ടിട്ട് അമ്മയ്ക്ക് തോന്നി എന്തോ സംഭവിച്ചിട്ടുണ്ട് കർത്താവിൻ്റെ മകനെ തൊട്ടിട്ടുണ്ട് അമ്മ എൻ്റെ മകനെ തൊട്ടിട്ടുണ്ടെന്ന് തോന്നി ഉടനെ ഇവൻ അന്നു മുതൽ ഭക്ഷണം എല്ലാം കൊടുക്കാൻ തുടങ്ങി ഇന്ന് വരെ അവനൊരു വേദനയുമില്ല എല്ലാ ഭക്ഷണം കഴിക്കുന്നുണ്ട് അവൻ അതെന്ത സംഭവം അത് ആശയപരമായ ഉടമ്പടിയാണ് ഉടമ്പടിയുടെ ഭാഗമായി ഉടമ്പടി ആരാധന കണ്ടോണ്ടിരിക്കുമ്പോൾ ഇവർ വിശ്വാസം നിക്ഷേപിക്കും ഇവരിവിടെ വന്നിട്ടില്ല അവർ ഉടമ്പടി ആരാധനയിൽ ആൾക്കാരെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കർത്താവ് പ്രവർത്തിക്കുമെന്ന് അപ്പൊ അതിൽ വിശ്വസിക്കുകയാണ് അമ്മ അതിൻ്റെ അകത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നാ പറ്റി ദൈവം അത് മൊത്തമായിട്ട് അക്സെപ്റ്റ് ചെയ്തു എന്നിട്ട് നേരിട്ട് വന്ന് നമ്മൾ ഇപ്പോൾ ഈ ഉടമ്പടിയിലൊക്കെ ഉണ്ടാകുന്ന സാക്ഷ്യങ്ങളെ സത്യം പറയാം സഭ ഇത് ശരിക്കും ഇഷ്ടമായിട്ട് പഠിക്കേണ്ട ഒരു സബ്ജെക്റ്റാണ് നമ്മളെ സഭ പഠിക്കാൻ വേണ്ടിയാണിത് എപ്പോഴും പ്രത്യക്ഷീന പ്രാർത്ഥന ചെല്ലണത് എന്തിനാണ് സഭ ഇത് പഠിക്കണം കാര്യം നമുക്ക് സാധാരണ ഈ സഭയുടെ ഈ രണ്ടായിരം കൊല്ലത്തിനുള്ളിൽ സംഭവിക്കാത്ത സാക്ഷ്യങ്ങളാണ് നടക്കുന്നത് കാര്യം ടി വിയിൽ ആരാധന കൊണ്ടിരിക്കുക അപ്പം ദൈവത്തിൻ്റെ കൈകൾ നേരിട്ട് വരിക എന്നിട്ട് ആ വേദനയുള്ള സ്ഥലത്ത് തൊടുക അതിനെ പൂർണ്ണമായും സുഖപ്പെടുത്തുക അതായത് ക്രിസ്തുവിൻ്റെ കാലത്ത് സംഭവിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ ഇലക്ട്രോണിക്സ് കാലത്തും സോഷ്യൽ മീഡിയയുടെ കാലത്തും അതിനെ മീൻസായിട്ട് എടുത്തുകൊണ്ട് ദൈവം തൻ്റെ ജനങ്ങളെ സന്ദർശിക്കുന്ന അതിമനോഹരമായ ഒരു സുവിശേഷ ലോകം സുവിശേഷ ടൈം ദ ഒരു ഒരു പ്രത്യേക ടൈം ഇവിടെ ഓപ്പൺ ചെയ്ത് കിട്ടുകയാണ് ശ്രുതികേണ്ട ഹലി Oh, من oh, ചെയ്യണതും ഉടമ്പടി ചെയ്തതിന് ശേഷം അവിടെ കുടുംബത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങളൊക്കെയാണ് അതായത് അവർ ഒരിക്കലും വീട് പണിതിയിട്ട് പൂർത്തിയാക്കാൻ പറ്റണില്ല ഒരു മുറി മുകളിലെടുക്കാൻ വേണ്ടി ഒരു അഞ്ച് ലക്ഷം രൂപയ മൂന്ന് ലക്ഷം രൂപയ കൂട്ടി വെക്കുമ്പോൾ ഉടനെ അതിന് വലിയ ആവശ്യം വരും ഒന്ന് വീട്ടിലെ ആവശ്യം വരും അല്ലെങ്കിൽ ബന്ധുക്കൾ ആവശ്യം പണം ചെറിയാരെ പറയല്ലേ പണം വീട്ടിയിരിക്കണില്ലെന്ന് എല്ലാവരുടെയും പ്രശ്നമാണത് പണം വീട്ടിലിരിക്കുന്നത് നമ്മൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി പണം ചുരുക്കുട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത ഒരു അനാമത്തെ ചെലവ് വരും അങ്ങനെ മണി ഫ്ലോ തിരിച്ചൊരുക്കേണ്ട ഒരു കാലമുണ്ട് അപ്പോൾ അവർ മടുത്ത് മൂന്നാല് പ്രാവശ്യം വീട് വെക്കാൻ ശ്രമിച്ചു ശുരുക്കുട്ടി വെച്ച കാശം കൊണ്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തും കൊടുത്തും സംഭവം അവരെ അലാക്കലിൽ കിടക്കുകയും അപ്പോൾ അമ്മയോട് പറഞ്ഞു അമ്മേ വീട് പണിയണം എന്ന് പറയും അത്രേ ഉള്ളു പിന്നെ ഒരു മുറിക്കാണെങ്കിൽ ഉടമ്പടി വെച്ചിരിക്കണവരെ പക്ഷെ അവരാ സാക്ഷ്യങ്ങളെ കേൾക്കണമെങ്കിൽ ഇന്ന് പോയി അവർ പണിതിരിക്കണത് മുകളിൽ മൂന്ന് മുറിയാണ് വിത്തിൻ നോ ടൈം ശ്രദ്ധിക്കട്ടെ സംരക്ഷിക്കുന്ന ത്ത് ബിസ്ക്കാത്തവരൊക്കെ അവർക്ക് ഇതൊക്കെ ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞ് പിരികേറ്റ് ഉടമ്പെടുക്കാൻ വേണ്ടിയുള്ള എൻ്റെ ബിസിനസ് തന്ത്രമാണെന്ന് അങ്ങനെയുള്ള ഇഡിയറ്റ്സ് ഉണ്ടേ അത് വെച്ചാൽ ഇതൊക്കെ അച്ഛനിങ്ങനെ ഞാൻ പറഞ്ഞത് എന്താണ് ദൈവ ജനങ്ങളുടെ അനുഭവങ്ങളല്ലേ പറയണത് അപ്പം അവർ അവരെ അവരോടനെ നമ്മുടെ എതിർക്ക് എതിർക്കുന്നവർ പറയും ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമായിരിക്കുമെന്ന് ഒറ്റപ്പെടലല്ലല്ല പത്ത് സാക്ഷ്യം വെച്ചാണ് ഒരു ദിവസം അപ്പ് ചെയ്യണത് പത്ത് സാക്ഷ്യം ഒരു ദിവസം അപ്പു ചെയ്യും പതിനഞ്ച് സാക്ഷ്യം ഒരു ക്ലസ്റ്റർ അപ്പിയും അരിമിനിസ് ഇരുപത്തഞ്ച് സാക്ഷ്യം ഒരു ദിവസം അപ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ പത്ത് ദിവസമാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് സാക്ഷ്യം ഒരു മാസം എഴുന്നൂറ്റമ്പത് സാക്ഷ്യം എഴുന്നൂറ്റമ്പത് കുടുംബങ്ങൾ പല പല ഘട്ടത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നു അതായത് ഇന്ന് വരെ മനുഷ്യനാധ്യാത്മികതയിൽ ആധ്യാത്മികമായിട്ടുള്ള ഇതുപോലെയുള്ള മാധ്യമങ്ങളിൽ ആശ്രയിച്ചിട്ട് ഇന്ന് വരെ കാണാത്ത അടയാളങ്ങളാണ് മനുഷ്യൻ കാണുന്ന അങ്ങനെ ആരും ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഒരു വിഡ്ഢിക്കും കൃപാസത്തെ എഴുതിക്കുള്ള തള്ളാൻ പറ്റത്തില്ല നിങ്ങൾ എന്ത് റാഷണലിസ്റ്റാണെന്ന് പറഞ്ഞാലും അതേസമയം തന്നെ മനുഷ്യൻ ഇന്ന് ദൈവത്തിൽ സത്യസന്ധമായിട്ടാണ് നീ വിശ്വസിക്കണത് എങ്കിൽ സത്യസന്ധ വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ മ പാലമാണ് വിശ്വാസം അത് മരപ്പാലം ഉണ്ട് കോൺക്രീറ്റ് പാലമുണ്ട് അപ്പോൾ ദൈവം നോക്കണ ചൗട്ടിയാക്കണ്ടിക്കണത് മഴ വന്നാൽ ഉറഞ്ഞു പോകണ മരപ്പാലമല്ല അതുകൊണ്ട് മരപ്പാലത്തെക്കൂടി ദൈവം നിങ്ങൾ നടത്തുമ്പോൾ ഓർക്കണം ഇത് മരപ്പാലം മാറ്റാൻ സമയമായി ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ